ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന കേന്ദ്ര സർക്കാരിന് മർമ്മത്ത് നോക്കി അടികൊടുത്തിരിക്കുകയാണ് സുപ്രീംകോടതി. ബീഹാറിൽ ഒഴിവാക്കപ്പെട്ട വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ തിരികെ കൊണ്ടുവരണമെന്ന് സുപ്രീംകോടതി. തിരിച്ചറിയൽ, വിലാസ തെളിവുകൾക്കായി ആധാർ രേഖകളെ സ്വീകാര്യമായ പട്ടികയിൽ ചേർക്കാനും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. ഒഴിവാക്കപ്പെട്ട വോട്ടർമാരിൽ നിന്ന് വലിയ തോതിൽ പ്രതികരണമുണ്ടെങ്കിൽ സെപ്റ്റംബർ ഒന്നിനപ്പുറത്തേക്ക് വോട്ടർ പട്ടിക സമയപരിധി നീട്ടുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കേണ്ടി വരുമെന്ന് സുപ്രീംകോടതി പറഞ്ഞു. നിലവിലുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ പ്രക്രിയയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായ വോട്ടർമാരെ തിരികെ കൊണ്ടുവരാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കണമെന്ന് സുപ്രീംകോടതി രാഷ്ട്രീയ പാർട്ടികളോട് നിർദ്ദേശിച്ചു. ഒഴിവാക്കപ്പെട്ട വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള അവകാശവാദങ്ങളും എതിർപ്പുകളും ഫയൽ ചെയ്യാൻ ജസ്റ്റിസുമാരായ സൂര്യകാന്തും ജോയ് മല്യ ബാഗ്ചിയും അടങ്ങുന്ന ബെഞ്ചാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകിയത്. എസ് ഐ ആറിന് തൊട്ടു മുൻപ് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ നിന്ന് കരട് പട്ടിക വന്നപ്പോൾ ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കിയിട്ടുണ്ട്. വോട്ടർമാർക്ക് അവരുടെ ക്ലെയിമുകളും എതിർപ്പുകളും ഓൺലൈനായി ഫയൽ ചെയ്യാമെന്ന് കോടതി വ്യക്തമാക്കി. ഒഴിവാക്കപ്പെട്ട വോട്ടർമാർക്ക് സുപ്രീം കോടതി അനുവദിച്ച ആധാർ കാർഡ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടികയിലുള്ള പതിനൊന്ന് സൂചക രേഖകളിൽ ഏതെങ്കിലും തിരിച്ചറിയൽ തെളിവായി ഹാജരാക്കാം. ബീഹാറിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ രാഷ്ട്രീയ ജനതാദളിനെ പ്രതിനിധീകരിച്ച മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ സെപ്റ്റംബർ ഒന്നിനപ്പുറത്തേക്ക് സമയപരിധി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടു. ഒഴിവാക്കപ്പെട്ട വോട്ടർമാരിൽ നിന്ന് വലിയ തോതിൽ പ്രതികരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വശം പരിശോധിക്കാൻ ജസ്റ്റിസ് സൂര്യകാന്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ബീഹാർ എസ് ഐ ആർ വിഷയത്തിൽ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ്. ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വോട്ടർമാർക്ക് ആധാർ സാധുവായ തിരിച്ചറിയൽ രേഖയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കണമെന്ന് നിർബന്ധമാക്കിയ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നതായി സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal M P പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളെ വോട്ടർ പട്ടിക പ്രക്രിയയിൽ ഉൾപ്പെടുത്തണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം ഇതുവരെ തടസ്സങ്ങളും നിഷേധാത്മക സമീപനവും സ്വീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള ശക്തമായ ശാസനയാണെന്ന് കെ സി വേണുഗോപാൽ ആഞ്ഞടിച്ചു. പരാതിപ്പെടുന്ന ബി എൽ എമാരുടെ ശ്രമങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടയുകയാണ്. ഞങ്ങളുടെ ബി എൽ എകളിൽ പകുതിയും ഭരണകൂടം അംഗീകരിച്ചില്ല. സുപ്രീം കോടതിയുടെ കർശനമായ ഉത്തരവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ധാർഷ്ട്യം തകർക്കുമെന്നും വോട്ട് മോഷ്ടിക്കാനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുമുള്ള ദുഷ്ടശ്രമങ്ങൾ അവസാനിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി കെ സി പറഞ്ഞു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്രൂരമായ ആക്രമണത്തെ ജനാധിപത്യം അതിജീവിച്ചതായി കമ്മ്യൂണിക്കേഷൻ ചുമതലയുള്ള A I C C general secretary Jairam Ramesh പറഞ്ഞു. ഓഗസ്റ്റ് പതിനാലിന് നീക്കം ചെയ്ത വോട്ടർമാരുടെ പട്ടിക തടഞ്ഞുവെക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം സുപ്രീംകോടതി റദ്ദാക്കിയിരുന്നു. അത്തരം ഇല്ലാതാക്കലുകളുടെ കാരണങ്ങൾക്കൊപ്പം ഇല്ലാതാക്കിയ വോട്ടർമാരുടെ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചിരുന്നു. നീക്കം ചെയ്തവരുടെ തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡുകൾ സ്വീകരിക്കണമെന്ന് സുപ്രീംകോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കേണ്ട ഒരു സാധുവായ ഐ ഡിയായി ആധാറിനെ സുപ്രീംകോടതി വീണ്ടും സ്ഥിരീകരിച്ചു.
രാഷ്ട്രീയ പാർട്ടികളെ ഈ പ്രക്രിയയിൽ ഉൾപ്പെടുത്തിയ സുപ്രീംകോടതി തീരുമാനം സ്വാഗതാർഹമാണ്. ഇതുവരെ കമ്മീഷന്റെ സമീപനം വോട്ടർമാരുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീതി നിഷേധം സുപ്രീം കോടതി മുമ്പാകെ തുറന്നു കാട്ടപ്പെട്ടുവെന്നും ജയറാം രമേശ് വ്യക്തമാക്കി.